Hey guys, welcome back. ഞാൻ ദിവ്യ. പാക്കിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് പാകിസ്ഥാന്റെ നാഷണൽ ഫ്ലാഗ് കാരിയർ ആണ്. എന്നാൽ വളരെയധികം വർഷങ്ങളായിട്ട് നഷ്ടത്തിലാണ് ഈ എയർലൈൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഈ എയർലൈനെ പ്രൈവറ്റൈസ് ചെയ്യണം എന്ന് pakistan ഗവൺമെന്റ് തീരുമാനിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ആ സമയത്ത് എംപ്ലോയീസിന്റെ ആഴ്ചകളോളം നീണ്ട സമരത്തിനൊടുവിൽ ആ തീരുമാനം ഗവൺമെന്റിന് മാറ്റേണ്ടി വന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രൈവറ്റൈസ് ചെയ്യാതെ യാതൊരു രീതിയിലും സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് pakistan ഇന്റർനാഷണൽ എയർലൈൻസ്. കാരണം എംപ്ലോയീസിന് കൊടുക്കാൻ വേണ്ടി അവർക്ക് ഫണ്ടില്ല, സാലറി കൊടുക്കാൻ ഫണ്ടില്ല, ഫ്യൂവലിന് വേണ്ടിയിട്ട് ഫണ്ടില്ല, കാറ്ററിങ്ങിന് ഒന്നും തന്നെ അവർക്ക് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ പല ഓപ്പറേഷൻസും പല ഫ്ലൈറ്റ്സും ക്യാൻസൽ ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ഈ പാക്കിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെ അറുപത് ശതമാനം സ്റ്റേക്ക് വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം pakistan ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. എൺപത്തി അഞ്ച് ബില്യൺ പാകിസ്ഥാനി റുപ്പീസാണ് ഗവൺമെന്റ് ചോദിക്കുന്ന പ്രൈസ് ഈ എയർലൈൻ്റെ അറുപത് ശതമാനം വിഹിതം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ഇവർക്ക് കാര്യമായിട്ടുള്ള ബയേഴ്സ് ഒന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആകെ ഒരേ ഒരു കമ്പനി മാത്രമാണ് ഈ എയർലൈനെ ഏറ്റെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്രയും വിഹിതം വാങ്ങിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. എന്നാൽ ആ കമ്പനി ഓഫർ ചെയ്ത തുക ഈ pakistan ഗവൺമെന്റ് ചോദിച്ച തുകയുടെ അടുത്ത് പോലും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഓഫർ ഗവൺമെന്റ് നിരസിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു ന്യൂസ് വരുന്നത് ഖത്തറായിട്ടും അബുദാബിയായിട്ടും pakistan ഗവൺമെന്റ് ചർച്ചയിലാണ്. ഇവരിൽ ആരെങ്കിലും തങ്ങളുടെ എയർലൈൻ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ഖത്തറിന് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് ചില അൺനോൺ സോഴ്സസ് പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഖത്തർ ഇതുവരെയും കൺഫേം ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഈ രണ്ടുപേരിൽ ആരെങ്കിലും പാക്കിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് pakistan ഗവൺമെന്റ് വിശ്വസിക്കുന്നത്. pakistan ആർമിക്കും ഈ എയർലൈൻ വിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും ലോൺ എടുക്കാൻ വേണ്ടി ചെന്ന പാകിസ്ഥാനോട് pakistan ഗവൺമെന്റിന്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ അവർ ഓൺ ചെയ്യുന്ന നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ കമ്പനികളും വിൽക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. എങ്കിൽ മാത്രമാണ് പാകിസ്ഥാന് ലോണിന് വേണ്ടി അപ്ലൈ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ലോൺ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ എയർലൈൻ വിൽക്കുക, അല്ലെങ്കിൽ ഇതിന്റെ അറുപത് ശതമാനം വിഹിതം എങ്ങനെയെങ്കിലും കൊടുത്ത് ഈ എയർലൈനെ തങ്ങളുടെ തലയിൽ നിന്നും ഒഴിവാക്കുക എന്ന് തന്നെയാണ് pakistan ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ ആവശ്യം. എന്നാൽ ആരായിരിക്കും ഈ എയർലൈൻ വാങ്ങുക, ഖത്തറോ അതോ അബുദാബിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആര് വാങ്ങണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അടുത്ത് വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ എയർലൈൻ will വിറ്റു അല്ലെങ്കിൽ എയർലൈൻ പാകിസ്ഥാന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വാർത്ത തീർച്ചയായിട്ടും നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിരുന്നു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.